യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈ ഒരു തിരുസാന്നിധ്യത്തിൽ വന്നതുകൊണ്ട് പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്താൻ കിട്ടിയ വലിയൊരു അവസരത്തിന് ഞാൻ നന്ദി പറയുന്നു. പ്രത്യേകമായി എന്നെ ഒരു പ്രത്യക്ഷ സാക്ഷിയാക്കി മാറ്റിയതിന് പ്രത്യേകം നന്ദി. എൻ്റെ പേര് ജെറിൻ ജോഷി എന്നാണ്. ഞാൻ വരുന്നത് കണ്ണൂർ ജില്ല പേരാവൂർ പെരുമ്പുന്ന ഇടവകയിൽ നിന്നാണ്. പക്ഷെ ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് കോട്ടയത്താണ്. ഞാൻ മെയ് മാസം 2023 Udambadi എടുക്കുന്നത്. Udambadi എടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഞാൻ 2016 എൻ്റെ മാസ്റ്റേഴ്സ് കഴിഞ്ഞത് മുതൽ ഞാനൊന്ന് വിദേശത്തേക്ക് പഠിക്കാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഒന്നും റെഡിയാകുന്നില്ല. അപ്പോൾ അങ്ങനെ 2023 ചെറുതായിട്ടൊക്കെ ഈ ഒരു ആഗ്രഹം ഒന്ന് മുളച്ചു പൊങ്ങി കുറച്ച് അതിനുവേണ്ടി ട്രൈ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഡുലിങ്കോ എന്നൊരു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ 3 തവണ അത് ഫെയിലായി. അപ്പോൾ ഞാൻ 2023 Udambadi എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ അധികം സീരിയസ് ആയി അതിനെ കണ്ടില്ല. അപ്പം എനിക്കത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു 2023 വർഷം എനിക്ക് അങ്ങനെ കടന്നുപോയി. പിന്നീട് എൻ്റെ നാലാമത്തെ പുതുക്കലിൽ ആഗസ്റ്റ് മാസം 2024 ഞാൻ വീണ്ടും വന്നു. അപ്പോൾ അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി ഒരു ജീവിതത്തെ ഒത്തിരി ട്രാൻസ്ഫോർമേഷനിലേക്ക് അത് കൊണ്ടുവന്നു. കാരണം ആ ഒരു Udambadi പുതുക്കലിലൂടെ എൻ്റെ ജീവിതത്തിൽ മൊത്തത്തിലുള്ള കാഴ്ചപ്പാട് എനിക്കൊന്ന് മാറ്റിയെടുക്കാൻ സാധിച്ചു. അപ്പം പിന്നീടാണ് ഞാൻ അപ്പോൾ ആ സമയത്ത് ഞാൻ Udambadi ധ്യാനങ്ങൾ ഞാൻ ആ സമയത്ത് കൂടുന്നില്ലായിരുന്നു. അപ്പോൾ 2024 ആഗസ്റ്റ് മാസം മുതൽ ഞാൻ Udambadi ധ്യാനത്തെ വളരെ സീരിയസ് ആയി തന്നെ കാണാൻ തുടങ്ങി. അപ്പം അച്ഛൻ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ സ്പെഷ്യലായിട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചു. അതിൻ്റെ ഭാഗമായി Udambadi നമുക്ക് ഈ പറയുന്ന പ്രാർത്ഥനയിലേക്കുള്ളൊരു പ്രവൃത്തിയിലാണെന്ന് എനിക്ക് മനസ്സിലാവുകയും ഞാൻ കൂടുതൽ മെഡിക്കൽ കോളേജുകളിലും ഞാൻ സമയം ചെലവഴിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ, അതുകൂടാതെ ഞങ്ങൾക്ക് അവിടെ നവജീവൻ എന്ന് പറഞ്ഞ ട്രസ്റ്റിൽ ഞങ്ങൾ ഈ പറയുന്ന ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഈ പറയുന്ന മെഡിക്കൽ കോളേജ് ഭക്ഷണം വിളമ്പാനൊക്കെ പോകാനുള്ള ഒരു ഉത്സാഹം എന്നിലുണ്ടായി. അപ്പം അതിൻ്റെ ആ സമയം തന്നെ 2024 ഒക്ടോബർ മാസം ഇവിടെ നമ്മുടെ ജപമാല റാലി സമയത്ത് ഞാൻ ഇങ്ങോട്ട് വരുമ്പം ആ സമയത്താണ് ഞാൻ എൻ്റെ എക്സാം IELTS exam എഴുതിയത്. ഞാൻ ജപമാലയ്ക്ക് ഇങ്ങ് റെഡിയായി, ഞാൻ റെഡിയായി കോട്ടയത്ത് നിൽക്കുമ്പം ഞാൻ എൻ്റെ ചുമ്മാ ഫോണിൽ നോക്കുകയും എനിക്ക് മെസ്സേജ് വരികയും എനിക്ക് ആ സമയത്ത് എൻ്റെ IELTS എനിക്ക് ഓവറോൾ 7ഓടുകൂടി എനിക്ക് പാസ്സാകാൻ സാധിച്ചു. യേശു നന്ദി, യേശു ആരാധന. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഏത് രാജ്യത്തേക്ക് പോകണം അല്ലെങ്കിൽ എങ്ങനെ ഇതിൻ്റെ കാര്യം തീരുമാനിക്കണമെന്ന ഭാഗമായിട്ട് ഞാനിങ്ങനെ അയർലൻഡിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമുക്ക് നോക്കിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം എനിക്കറിയായിരുന്നു, അപ്പം എനിക്ക് എന്തായാലും ഞാൻ എന്തായാലും ഉടമ്പടിയിലുള്ളത്, അപ്പോൾ എനിക്ക് എന്തായാലും ഒരു പരിശുദ്ധ അമ്മയുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ആവശ്യമാണ് എന്നുള്ള ഒരു എനിക്കൊരു തീക്ഷ്ണമായിട്ടുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടാവുകയും അപ്പം ഞാൻ അങ്ങോട്ട് തന്നെ പോകണം, അപ്പം നോക്കിപ്പോയി എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്നുള്ളൊരു, കാരണം അമ്മ എനിക്കിവിടെയുണ്ട്, എനിക്ക് അവ നോക്കിലുമുണ്ട്, അപ്പോൾ അതുകൊണ്ട് അയർലൻഡ് തന്നെയാണ് എൻ്റെ രാജ്യം എന്ന് തുടർന്ന് ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെറിയ ചെറിയ ഒരു തടസ്സമൊക്കെ വന്നു. അപ്പോൾ 6ാം പുതുക്കൽ സമയത്ത് ഞാൻ ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് നിന്ന് ആശീർവാദം സ്വീകരിച്ചു, പ്രാർത്ഥിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഈ ജൂൺ മാസം എനിക്ക് അയർലൻഡ്